Hello guys, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വീഡിയോസൊക്കെ യൂസ്ഫുൾ ആയി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല പോസിറ്റീവ് എനർജിയൊക്കെ തരുന്ന വെറൈറ്റി ആയിട്ടുള്ളൊരു ഡെക്കറേറ്റീവ് ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഈ ഡെക്കറേറ്റീവ് പ്ലാന്റ്സ് ഒക്കെ നമ്മളിങ്ങനെ വീട്ടിൽ വെക്കുന്ന സമയത്ത് നല്ല കളർഫുൾ ആയിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ ഉണ്ടാവുമ്പോൾ നമ്മൾക്കത് കാണാൻ തന്നെ നല്ല ഭംഗിയല്ലേ ഗൈസ്. ആ ഒരു പോസിറ്റീവ് എനർജി പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു പൂവെന്ന് പറയുന്നത് നല്ല ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് കേട്ടോ ഉള്ളത്. ഈ ഒരു കളറ് അതിമനോഹരമായിട്ടുള്ളൊരു കളറാണ്. അപ്പോൾ ഈ പൂവിൻ്റെ പേരെന്താണെന്ന് അറിയണ്ടേ? ആസ്റ്റർ ടാറ്റാറിക്കസ് എന്നാണ് കേട്ടോ. ഈ പൂവിന് വേറൊരു അർത്ഥം കൂടിയുണ്ട്. ഞാൻ നിങ്ങളെ മറക്കില്ല എന്നൊക്കെ ഈ പൂവിന് അർത്ഥമുണ്ട് കേട്ടോ. അപ്പോൾ ഈ അർത്ഥം എങ്ങനെയാണ് വരുന്നത്, ഏത് ഭാഷയിലാണ് ഇങ്ങനെ പറയുന്നതെന്നൊക്കെ അറിയേണ്ട കൂട്ടുകാരെ, അതിനായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഈ പൂവിനെ പറ്റി നമുക്കൊന്ന് നോക്കിയാലോ. ടാറ്റാറിനോസ് ആസ്റ്റർ എന്നും വിളിക്കുന്ന ആസ്റ്റർ ടാറ്റാറിക്കസ് പൂച്ചെടികളുടെ ആസ്റ്റർ ജനുസിലെ അംഗമാണ്. കൊറിയൻ ഭാഷയിൽ ഗെമിച്ചി എന്നറിയപ്പെടുന്ന കൊറിയൻ ഭക്ഷണ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു ചിനമുൽ ഇനമാണ് ഈ ഒരു സസ്യം. ജപ്പാനിൽ ആസ്റ്റർ ടാറ്റാറിക്കസ് ഷിയോൺ എന്നറിയപ്പെടുന്ന ഈ ഒരു സസ്യത്തിൻ്റെ പേര് അർത്ഥം വരുന്നത് ഞാൻ നിങ്ങളെ മറക്കില്ല എന്നാണ് ഈ പൂക്കൾക്ക് ജപ്പാനീസ് ഭാഷയിലുള്ള അർത്ഥം കേട്ടോ. സ്റ്റാർ അതായത് നക്ഷത്രം, ആസ്റ്റർ എന്ന അർത്ഥം വരുന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് ആസ്റ്റർ എന്ന പേര് വന്നത്. ഇത് പൂവിൻ്റെ തലയുടെ ഫ്ലവർ ഹെഡ് ആകൃതിയെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ പലതരം ഇനങ്ങളും സങ്കര ഇനങ്ങളും വൈവിധ്യമാർന്നവയും അവയുടെ ആകർഷണീയവും വർണ്ണാഭവുമായ പൂക്കൾ കാരണം ഉദ്യാന സസ്യങ്ങൾക്ക് പ്രശസ്തമാണ് ഈ ഒരു പൂവ്. അപ്പോൾ ഈ ഒരു നല്ല ഭംഗിയുള്ള പൂവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണേ. Bye bye.